മലയാള സിനിമയിൽ ഒരു ചാർലി ചാപ്ലിൻ ഉണ്ടായിരുന്നു. 1960കളിൽ കടന്നു വന്ന് ദീർഘകാലം പ്രേക്ഷകരെ, പതിറ്റാണ്ടുകൾ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച ആ ചാർലി ചാപ്ലിൻ്റെ പേര് ബഹദൂർ. ബഹദൂറിൻ്റെ യഥാർത്ഥ പേര് PK Kunjali. PK Kunjali ജനിച്ചത് കൊടുങ്ങല്ലൂരിൽ. പടിയത്ത് കൊച്ചുമൊയ്തീൻ്റെയും ഖദീജയുടെയും 9 മക്കളിൽ ഒരാൾ. സാമ്പത്തിക പരാധീനത മൂലം വിദ്യാഭ്യാസം മുടങ്ങി. വീട്ടുകാരെ പോറ്റാൻ ബഹദൂർ ബസ്സിലെ കണ്ടക്ടറായി. അതോടൊപ്പം അഭിനയ മോഹവും. പ്രൊഫഷണൽ നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അങ്ങനെ അഭിനയവും ബസ് കണ്ടക്ടർ ജോലിയും നീണ്ടുപോകവേ, അങ്ങനെ ആ ദിവസങ്ങൾ കടന്നു പോകവേ ഒരു ബന്ധു വഴി PK Kunjali എന്ന ബഹദൂർ തിക്കുറിശിയെ പരിചയപ്പെടുന്നു. തിക്കുറിശി PK Kunjali എന്ന പേര് മാറ്റി ബഹദൂർ എന്ന നാമധേയം നൽകുന്നു. തിക്കുറിശി ആർക്ക് പേരിട്ടാലും അത് ഹിറ്റായി മാറും, അതൊരു ഭാഗ്യനക്ഷത്രമായി മാറും. ബഹദൂറും അങ്ങനെ തന്നെ. തിക്കുറിശിയുടെ റെക്കമെൻഡേഷനിൽ ബഹദൂർ അവകാശി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പ്രേം നസീർ നായകനായ അവകാശിയിൽ ചെറുറോളിൽ. പാടാത്ത പൈങ്കിളി എന്ന ചിത്രമാണ് അദ്ദേഹത്തിന് ബ്രേക്കായി മാറിയത്. പിന്നീട് അങ്ങോട്ട് ബഹദൂറിന്റെ യുഗപ്പിറവി ആരംഭിക്കുകയായിരുന്നു. ചാർലി ചാപ്ലിനെ അനുസ്മരിപ്പിക്കുന്ന സംഭാഷണങ്ങളും ശരീരചലനങ്ങളുമായിരുന്നു ബഹദൂറിന്റെ പ്രത്യേകത. അത് പ്രേക്ഷകരെ വല്ലാതെ ആനന്ദിപ്പിച്ചു, പൊട്ടിച്ചിരിപ്പിച്ചു. ശരീരം കൊണ്ട്, ഡയലോഗുകൾ കൊണ്ടും ശരീരം കൊണ്ടും അസാധ്യമായ ഹാസ്യാഭിനയം അദ്ദേഹം പ്രകടിപ്പിച്ചു. തമിഴിൽ ചന്ദ്രബാബുവും ഇങ്ങനെയായിരുന്നു. ബഹദൂറിനെ പോലെ അംഗചലനം കൊണ്ടും സംഭാഷണം കൊണ്ടും പൊട്ടിച്ചിരിപ്പിക്കും. പിന്നീട് ബഹദൂർ ഭാസി ടീം ആരംഭിച്ചു മലയാള സിനിമയിൽ. അത് കമേഴ്സ്യൽ സിനിമയുടെ വഴിത്തിരിവായി മാറി. ബഹദൂറും ഭാസിയും ചേർന്ന് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു. നസീറും ജയനുമൊക്കെ അഭിനയിക്കുന്ന സിനിമകളിൽ ബഹദൂർ ഭാസി ടീം ഒരു പ്രധാന ഘടകമായിരുന്നു. പ്രത്യേകിച്ചും നസീറിന്റെ ചിത്രങ്ങളിൽ. നസീറിന്റെ ചിത്രങ്ങളിൽ ഒരു ഘടകമായി തന്നെ ബഹദൂർ ഭാസി ടീം വന്നു. എന്തായാലും ബഹദൂർ സിനിമയിലൂടെ സമ്പന്നനായി. സിനിമയിലൂടെ സമ്പന്നനായപ്പോൾ ബഹദൂർ വ്യവസായത്തിലേക്ക് ഇറങ്ങി. അതാണ് അദ്ദേഹത്തെ ദരിദ്രനാക്കി മാറ്റിയത്. ബഹദൂറിന്റെ ഒരു ജീവിതം വല്ലാത്ത ജീവിതമാണ്. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ തുടങ്ങി സമ്പന്നനായി വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പതിച്ചു. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ബഹദൂറിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്താണെന്നറിയില്ല. എന്തായാലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോ ഇട്ടു ബഹദൂർ. പക്ഷേ Bahadur black and white studio ഇട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം മലയാള സിനിമ കളറിലേക്ക് പോയി. കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമ കളർ ചിത്രത്തിന്റെ ചാരുതയിലേക്ക് പോയി. ബഹദൂറിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോയിൽ ആളില്ലാതായി മാറി. കിട്ടിയ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചായിരുന്നു ബഹദൂർ സ്റ്റുഡിയോ ഇട്ടത്.
എല്ലാം തകർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ ബഹദൂറിന് പിന്തുണയുമായി എത്തിയത് പ്രേം നസീറായിരുന്നു. തൻ്റെ ചിത്രങ്ങളിൽ വേഷം നൽകുക മാത്രമല്ല, മാസം ബഹദൂറിന് നല്ലൊരു എമൗണ്ട് പ്രേം നസീർ ഇരുചെവി മറുചെവി അറിയാതെ നൽകുമായിരുന്നു. അതാണ് പ്രേം നസീറിൻ്റെ മഹത്വം. ബഹദൂറിൻ്റെ ദാരിദ്ര്യാവസ്ഥ പ്രേം നസീർ അറിഞ്ഞിരുന്നു. അദ്ദേഹത്തിനത് മനസ്സിലായിരുന്നു. അദ്ദേഹം ഇരുചെവി മറുചെവി അറിയാതെ ബഹദൂറിൻ്റെ കുടുംബത്തെ തൻ്റെ പ്രതിഫലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഹരി കൊണ്ട് സംരക്ഷിച്ചു. ഇന്ന് ഏത് സൂപ്പർ താരം അങ്ങനെ ചെയ്യും എന്ന ചോദ്യം ബാക്കി. സൂപ്പർ താരവും ന്യൂജൻ താരങ്ങളും ആരും ചെയ്യില്ല പ്രേം നസീർ കാണിച്ച ഈ മഹാമനസ്കത. അതുകൊണ്ടാണ് മലയാള സിനിമ മൊത്തം പ്രേം നസീറിനെ നസീർ സാറെന്ന് ബഹുമാനത്തോടു കൂടി വിളിക്കുന്നത്. താൻ അഭിനയിക്കുന്ന ചിത്രം പരാജയപ്പെട്ടാൽ അതിലെ നിർമ്മാതാവിനും സംവിധായകനും കാശ് വാങ്ങാതെ ഡേറ്റ് നൽകിയ ഒരൊറ്റ സൂപ്പർ താരമേ മലയാളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, പ്രേം നസീർ. ബഹദൂറിനെ രക്ഷിച്ചതും പ്രേം നസീറാണ്. തകർച്ചയിലേക്ക് പോകുമായിരുന്ന ബഹദൂറിന്റെ കുടുംബത്തെ പ്രേം നസീർ താങ്ങി നിർത്തി. അങ്ങനെ ബഹദൂർ കുറേ കാലം അതിജീവനം നയിച്ചു. അവസാന കാലത്ത് ബഹദൂർ വളരെ ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. എങ്കിലും തന്നെ തേടി എത്തുന്നവർക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കാൻ അദ്ദേഹം തുനിഞ്ഞിരുന്നു. ബഹദൂർ തൻ്റെ പ്രതിഫലത്തിൽ ഒരംശം തന്നെ തേടിയെത്തുന്ന പാവപ്പെട്ടവർക്ക് നൽകുമായിരുന്നു. പലരും ബഹദൂറിനെ പറ്റിച്ച കഥകളുമുണ്ട്. കഷ്ടപ്പാടും ദുഃഖങ്ങളും പറഞ്ഞു വരും. ബഹദൂർ പണം നൽകും. ആ പണവും വാങ്ങി അവർ ബഹദൂറിനെ പറ്റിച്ചു പോകും. അവർ ആരാണെന്നോ അവരുടെ ലക്ഷ്യമെന്താണെന്നോ ബഹദൂർ ഒരിക്കലും ചിന്തിക്കാറില്ല. തൻ്റെ മുമ്പിൽ കഷ്ടപ്പെടുന്നവർക്ക് പണം നൽകാൻ ബഹദൂറിനെ പ്രേരിപ്പിച്ചത് ഒരു പക്ഷേ പ്രേം നസീർ നൽകിയ സഹായമായിരിക്കണം. പ്രേം നസീർ മരിക്കുന്നതുവരെ ബഹദൂറിന് സഹായം നൽകിയിരുന്നു. ബഹദൂറിന്റെ അവസാന ചിത്രം ലോഹിത്ദാസ് സംവിധാനം ചെയ്ത ജോക്കറാണ്. ആ ചിത്രം റിലീസാകുന്നതിന് മുമ്പ് ബഹദൂർ അന്തരിച്ചു. ബഹദൂർ അന്തരിച്ചെങ്കിലും ഒരു കാലത്തെ തലമുറയുടെ മനസ്സിൽ ചാർലി ചാപ്ലിന്റെ പരിവേഷമായി ബഹദൂറുണ്ട്. ബഹദൂറിന് ശേഷം എത്രയോ ഹാസ്യ നടന്മാർ വന്നു. മാള അരവിന്ദൻ വന്നു, BD Rajappan വന്നു, ജഗതി ശ്രീകുമാർ വന്നു. ഏറ്റവും ഒടുവിൽ സുരാജ് വെഞ്ഞാറമൂട് അടക്കമുള്ളവർ ഹാസ്യവേഷങ്ങൾ ചെയ്യുന്നു. പക്ഷേ ബഹദൂറിന്റെ ഹാസ്യവേഷങ്ങൾക്ക് ഒരു തനത് ശൈലിയുണ്ട്. അതാർക്കും അനുകരിക്കാൻ പറ്റാത്ത ശൈലിയാണ്. അതാണ് ബഹദൂറിന്റെ പ്രത്യേകത. ഹാസ്യ അഭിനയത്തിൽ മലയാളത്തിലെ ചാർലി ചാപ്ലിൻ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, ബഹദൂർ ആണെന്ന്.